RADHAKRISHNA MENON, അങ്ങനെ SFIക്കാരെ ക്രിമിനലുകൾ എന്ന് വിളിച്ചതിന് കൃത്യമായ ഒരു പശ്ചാത്തലമുണ്ട്. ഗവർണർ ഈ വിദ്യാർത്ഥികളെ ഇളക്കി വിട്ടുകൊണ്ട് ഗവർണർക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു സർക്കാരിനെതിരെ, ആ നയങ്ങൾക്കെതിരെ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
കാരണം ഈ ഗവർണറുടെ യാത്ര പോകുന്ന വഴിയിലോ ഗവർണറുടെ ഓഫീസിലോ അല്ലെങ്കിൽ ഗവർണർ പങ്കെടുക്കുന്ന യോഗത്തിലോ ഒക്കെ പാലിക്കേണ്ട ചില പ്രോട്ടോകോൾ ഉണ്ട് റെജി.
യെസ്.
ആ പ്രോട്ടോകോൾ അനുസരിച്ചാണെങ്കിൽ ആ വഴിയിൽ നിന്ന ഇപ്പോ ആ പെരുവഴിയിൽ അങ്ങനെ അദ്ദേഹത്തെ തടയാൻ തയ്യാറാകുമ്പോ ആ തടയുന്നവരെ നീക്കം ചെയ്യാനുള്ള ഒരു പോലീസുകാരൻ അവിടെ ഇല്ല. പോലീസ് ഇടപെടലുണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ SM സ്ട്രീറ്റില് ലോകപ്രശസ്തമായ SM street
CPM-ന്റെ അജണ്ടയാണ് കുട്ടികളെ
അല്ല,
തെരുവ് നാടകം കളിച്ചപ്പോൾ
കൊണ്ടുനടക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം കേരള
അവിടെ പോയി നാടകം പിടിച്ചപ്പോൾ ആരെങ്കിലും ഒരു വ്യക്തി അവിടെ തടഞ്ഞോ?
യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്നത് എന്താണ്?
അവിടെ ഇടതുപക്ഷക്കാരില്ലേ? അവിടെ വിദ്യാർത്ഥികളില്ലേ?
ഒരുപക്ഷെ ഡോക്ടർ മോഹൻ വർഗീസിനെല്ലാം അത് അറിയാമായിരിക്കും.
അദ്ദേഹത്തിന്
ഈ ക്യാമ്പസിൽ നടന്നത് എന്താണ്?
അല്ല,
ഗവർണർ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയിലേക്ക് മതിൽ ചാടിക്കടന്ന് അവിടെ വിദ്യാർത്ഥികൾ പ്രശ്നമുണ്ടാക്കുകയാണ്. പോലീസ് കാഴ്ചക്കാരായി നിൽക്കുകയാണ്.
അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസില്ല.
കടുത്ത സമ്മർദ്ദം. ഗവർണർ വലിയ പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന് മാത്രമാണ് അത്തരത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുക്കാൻ, SFIക്കാർക്കെതിരെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതമായത്, അല്ലേ ശ്രീ ബി രാധാകൃഷ്ണ മേനോൻ?
കേരളത്തിന്റെ പോലീസിനെ കൈകെട്ടി നിർത്തിക്കൊണ്ട് പോലീസിന്റെ ഒത്താശയോടുകൂടി വിദ്യാർത്ഥികളെ കൊണ്ട് ഗവർണറെ ആക്രമിക്കാനുള്ള ഒത്താശ ചെയ്യുന്ന, ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ സർക്കാർ സ്വീകരിച്ചത്, CPM സ്വീകരിച്ചത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ JNU സർവകലാശാല അല്ല രാജശേഖരൻ, JNU സർവകലാശാലയിലെ പെൺകുട്ടികളെ പരസ്യമായിട്ട് അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തതിനെ ചോദ്യം ചെയ്യാൻ വന്ന ഈ JNUവിലെ കുട്ടികളോട് നിങ്ങളുടെ ഡൽഹി പോലീസ് കാണിച്ചു എന്താ?
അതിനെതിരെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അല്ലല്ല, കുട്ടികളെ ഇറക്കി വിട്ടിട്ട് അല്ലല്ല റെജി, ഒരു കാരണവശാലും അദ്ദേഹത്തെ തടയാൻ, ഗവർണറെ തടയാൻ എന്താ?
അപ്പൊ നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള മര്യാദ ജനാധിപത്യ മര്യാദയാണോ? നിങ്ങളെല്ലാം സെലക്റ്റീവ് ആയിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. JNUവിൽ അത് ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു അട്രോസിറ്റി ഇല്ലേ ഡൽഹിയിൽ ഇറങ്ങിയത്? അതിനൊരു മലയാളി പെൺകുട്ടി ഇല്ലായിരുന്നോ മർദ്ദനമേറ്റത്? മാധ്യമങ്ങളുടെ ലൈവായിട്ട് ആ കുട്ടി പറഞ്ഞു കേട്ടില്ലായിരുന്നോ?
അല്ലല്ല, ഗവർണറെ തടയാൻ കേരളത്തിൽ
നിങ്ങൾക്ക് അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? ഇന്ത്യയുടെ
അത് വേറൊരു വിഷയമാണ്.
ഗവർണറെ
ഹൃദയത്തിലിരിക്കുന്ന ഇന്ത്യയുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ക്യാമ്പസാണ് JNU.
അവിടുത്തെ ആ സംഘർഷവും ഇതും തമ്മിൽ രണ്ടും രണ്ടാണ്. ഇവിടെ ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് നേരെ കയ്യേറ്റം നടത്തുന്ന ശ്രമമാണ് ഉണ്ടായത്.
അതെങ്ങനെ രണ്ടാകുന്നേ? അതെങ്ങനെ രണ്ടാകുന്നത്? ABVPയുടെ പ്രവർത്തകർ അവിടെ പരസ്യമായ രീതിയിൽ പീഡനം നടത്തിയപ്പോൾ അതിനെ ചോദ്യം ചെയ്ത കുട്ടികളോട് കാണിച്ച ക്രൂരമായ നരവേട്ട, അതിൽ മലയാളി വിദ്യാർത്ഥികൾ വരെയാണ്.
ഇത് കേരളത്തിന്റെ ഗവർണർ എന്ന് പറയുന്ന ആ പദവിയെ അംഗീകരിക്കാതെ, ആ പദവിയെ
മലപ്പുറത്തുള്ള പയ്യൻ ഒരു സൈന്യമാണ് ആ പെൺകുട്ടി
ശ്രീ റെജി ലൂക്കോസ്, അങ്ങേക്ക് സമയം
ആക്ഷേപിച്ചുകൊണ്ട്,
ഡൽഹിയുടെ തെരുവിൽ മാധ്യമങ്ങളോട് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
തന്നതല്ലേ? ശ്രീ റെജി ലൂക്കോസ്, അങ്ങേക്ക് പറയാൻ സമയം തന്നതാണ്. ബി രാധാകൃഷ്ണ മേനോൻ മറുപടി പറയട്ടെ അക്കാര്യത്തിൽ.
അല്ലെ, ഗവർണറുടെ പദവിയെ ആക്ഷേപിച്ചുകൊണ്ട് ഗവർണറെ ആക്രമിക്കുവാൻ പോലീസിനെ മാറ്റി നിർത്തിക്കൊണ്ട്, പോലീസിനെ കൈകെട്ടി നിർത്തിക്കൊണ്ട് ഗുണ്ടായിസത്തിന് അനുവാദം കൊടുക്കുന്ന കേരള സർക്കാരിന്റെ സമീപനത്തിനെതിരെയാണ് സധൈര്യം അദ്ദേഹം തെരുവിലിറങ്ങേണ്ടി വന്നത്.
അല്ല, ഇതിന് മറുപടി പറയൂ.
അദ്ദേഹം തെരുവിലിറങ്ങി, നമുക്കറിയാം, തെരുവിലൂടെ നെഞ്ചുവിരിച്ച് നടന്നു. അത് വേണ്ടി വന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന് ഭരണഘടനാപരമായി ലഭ്യമാക്കാൻ ബാധ്യതയുള്ള പ്രൊട്ടക്ഷൻ, പോലീസ് സംരക്ഷണം, പോലീസ് സംവിധാനം, ഇതെല്ലാം പിൻവലിക്കുന്ന രീതിയിൽ, മാറ്റി നിർത്തുന്ന രീതിയിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ അല്ലല്ല, അതാണ് നിങ്ങളുടെ പോലീസും ഗവൺമെന്റ് കൂടെ ചെയ്തത്.
അല്ല രാജകുമാരൻ, ഇനി ആരിഫ് മുഹമ്മദ് ഖാനെ മര്യാദ പഠിക്കും. കാരണം നിതീഷ് കുമാറിന്റെ സംസ്ഥാനത്തേക്ക് ഇനി അദ്ദേഹത്തിന് അക്ഷരം പോലും മിണ്ടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകത്തില്ല. അവിടെ അദ്ദേഹം തെളിവാണെന്ന് നടത്തുമെന്ന് നോക്കട്ടെ.
അല്ല, അദ്ദേഹത്തിന് എനിക്കറിയാവോ, അദ്ദേഹം ആവശ്യമാണ് എന്ന് സൂചിപ്പിച്ചാൽ കേന്ദ്രസേന പ്രൊട്ടക്ഷൻ കൊടുക്കും.
അന്ന് നമുക്ക് ചർച്ചയ്ക്കിരിക്കാം.
അതിന് ഇട കൊടുക്കാതെ അദ്ദേഹം സധൈര്യം തെരുവിലേക്ക് ഇറങ്ങി, ഞാൻ ഇതിനെ നേരിടാൻ തയ്യാറാണ്, ജനങ്ങൾക്കൊപ്പമാണ്, കേരളത്തിലെ ജനങ്ങൾ
യെസ്,
എങ്ങനെയാണ്?
അദ്ദേഹത്തിനൊപ്പമുണ്ട് എന്ന് ബോധ്യം വന്നപ്പോഴാണ്
അതാണ് കേരള സമൂഹത്തിൽ ഗവർണർ ആരിഫ്
ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല നീലിമ, ഒരു കാര്യം, ഒറ്റ
ജനങ്ങൾ,
മുഹമ്മദ് ഖാന് കിട്ടിയ പിന്തുണ എന്നത്.
വാചകമുള്ളൂ.
ക്ലിഫ് ഹൗസിൽ ചെല്ലാൻ മടിച്ചിരുന്ന ആളുകൾ, പൂക്കോട്ടെ ആ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ, അട്ടപ്പാടിയിൽ കൊല്ലപ്പെട്ട മധുവിന്റെ കുടുംബം, അവരൊക്കെ നീതി തേടി ചെന്നത് ക്ലിഫ് ഹൗസിലേക്കല്ല, രാജ്ഭവനിലേക്കായിരുന്നു.
ആ.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അടുത്ത് ചെന്നാൽ വളരെ കൃത്യമായി നീതി കിട്ടും എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, അവർക്ക് ഉറപ്പായിരുന്നു.
അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചേ, സാധാരണക്കാരിൽ സാധാരണക്കാർക്ക്.
വളരെ കൃത്യമായി ഏറ്റവും ഒടുവിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തെ പോയി ആശ്വസിപ്പിച്ചതാരാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ എത്തിയോ? അങ്ങനെ മാനുഷിക വശങ്ങൾ ഏറെയുണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്. അദ്ദേഹത്തെ കേരളം വേണ്ടത്ര രീതിയിൽ മനസ്സിലാക്കിയോ എന്നതാണ് ഈ janam debate 1.5 മണിക്കൂർ ചർച്ച ചെയ്തത്.